ചേട്ടാ, ഇതിന്റെ റിലീസിന്റെ തലേ ദിവസമാണ് നമ്മൾ അറിയുന്നത് PVR നമ്മുടെ cinema കളിക്കില്ല എന്നുള്ളത്. അപ്പം നമ്മുടെ ഒരു പ്രഷർ ആലോചിച്ച് നോക്കിയേ, എല്ലാ സ്ഥലത്തും ആൾക്കാർ എത്ര പേര് മെസ്സേജ് അയക്കാന്നറിയോ, ചേട്ടാ ഈ തിയേറ്ററിൽ എന്താ cinema ഇല്ലാത്ത, ഈ തിയേറ്ററിൽ എന്താ cinema ഇല്ലാത്ത. നമുക്ക് മറുപടിയില്ല, എന്താ പറയാൻ പറ്റുക? നമുക്ക് ഈ റിലീസ് ചെയ്യുന്ന വീക്കെൻഡിലല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പടം കാണുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പടം കാണണമെന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ തൊട്ട് തലേന്നാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനൊരു.
താരതമ്യേന ഏറ്റവും കുറഞ്ഞ സ്ക്രീനാണ് PVR ഉള്ളത്. മറ്റ്
തന്നെയല്ല, ഇതിന് ഒരു സെക്കൻഡ്, അത് അതിന് പറഞ്ഞു. ഈ വിനീത് ഇവിടെ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാലഘട്ടത്തിൽ cinema തിയേറ്ററിൽ മാത്രം റിലീസ് ചെയ്ത സംവിധായകനാണ് വിനീത്. തിയേറ്ററിനെ വിശ്വസിച്ച ആളാണ്. അതേപോലെയുള്ള പ്രൊഡ്യൂസറാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങളെല്ലാം തിയേറ്ററിന് വേണ്ടി നിന്നാ. ദിനു തന്നെ എത്രത്തോളം ഡിസ്കഷൻ ഞാനുമായിട്ട് നടത്തിയിട്ടുണ്ട് ഒ ടി ടിയെ പറ്റി. അപ്പോഴെല്ലാം തിയേറ്റർ വ്യവസായം തിരിച്ചു വരുന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
മനോരമ തന്നെ.
ആ അതാ ഇതാ അദ്ദേഹം പറയുന്നത്, നൂറ് കോടി രൂപ തിയേറ്ററിൽ നിന്ന് കിട്ടിയാലെല്ലാം മുന്നൂറ് കോടി രൂപ തിയേറ്ററിൽ നിന്ന് കിട്ടിയാലും സാമ്പത്തികമായി അദ്ദേഹം നഷ്ടത്തിലായിരിക്കും. പക്ഷേ അദ്ദേഹത്തിനോട് മറ്റൊരു സംതൃപ്തിയുണ്ട്, ഒരു കലാകാരൻ്റെ സംതൃപ്തിയുണ്ട്. അതും കൂടിയാണ് ഇവിടെ ഭംഗപ്പെട്ടു പോകുന്നത്.
Cinema മേഖലയുമായി ബന്ധപ്പെട്ട രണ്ട് ഏജൻസികളാണ്, ഒന്ന് ഫെഫ്കയും PVR. ഇത് തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥ അല്ലെങ്കിൽ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നു?
ഞങ്ങൾ ഫെഫ്കെ ആയിട്ട് എന്ത് തീർക്കും?
അല്ല സോറി,
ഫെഫ്കെ ആയിട്ട് എന്ത് തീർക്കും? ഫെഫ്കെ ഏജൻസി അല്ലല്ലോ, it's A trade union.
Question അതല്ല.
ആ
നിങ്ങൾ തമ്മിലുള്ള തർക്കത്തിൽ ഒരു ഏജൻസി അല്ല, ഒരു ഒരു മറ്റേ സർക്കാർ ഇടപെടണം, ഈ തർക്കം പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് നിങ്ങൾ ഇടപെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
സർക്കാർ ഇടപെടണമെന്ന് കേട്ടില്ല
സി എമ്മിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അല്ലെ, സംസ്ഥാനത്തെ നമ്മുടെ ഇവിടുത്തെ തിയേറ്റേഴ്സൊക്കെ നമുക്കറിയാം എത്രത്തോളം സ്ക്രീൻ ഉണ്ടെന്ന് അറിയാം. അവിടെ PVR എന്നുള്ള ഒരു ഒരു ഗ്രൂപ്പ് അത്രത്തോളം വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഘടകമായിട്ട് കരുതുന്നുണ്ടോ?
ഇവിടെ മാത്രമല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ നൂറ്റി ചില്ലാനം തിയേറ്ററുകളിൽ കേരള ഇത് കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ ഇതാ വിനീത് പറഞ്ഞില്ലേ, സിംഗിൾ സ്ക്രീൻ വരെ അവർ ഓൺ ചെയ്യുന്നുണ്ട്.
സാർ. ഇതിന്റെ ഇതിന്റെ ഒരു സാമ്പത്തിക കണക്ക് നിങ്ങൾ വിടൂ. നാളെ മുതൽ malayalam cinema കളിക്കില്ല എന്ന് ഏകപക്ഷീയമായ ഒരു തീരുമാനം എടുക്കുന്നതിൽ ഒരു അപാകതയും നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഇതില്
എത്ര സ്ക്രീനുണ്ട്, എത്ര പൈസ ഉണ്ടെന്നുള്ളത് വിട്ടു.
അത് കേരളത്തിൽ വന്നിട്ട്
ഏകപക്ഷീയമായിട്ടൊരു തീരുമാനം എടുക്കുകയാണ് നെഗോസിയേഷൻസ് നടക്കുന്നതിനിടയ്ക്ക്. അതിലൊരു അപാകതയില്ലേ?
ഇതിന് ഞാൻ അതെ അതെ
ധാർമ്മികമായ ഒരു പ്രശ്നം അതിലില്ലേ?
ഞങ്ങൾ ചോദിക്കുന്നത് ഈ ഇങ്ങനെ ഒരു ഒരു ചർച്ച പോലും വേറെ സംസ്ഥാനത്താണ് നടക്കില്ല കേട്ടോ. ഞങ്ങൾക്ക് നിങ്ങളെ ഇങ്ങനെ എഫേർട്ട് എടുത്ത് ബോധ്യപ്പെടുത്തേണ്ട പോലും വരില്ല.
ആ അതൊരു വലിയ ഗതികേടാണ്.
അതെ,
ഈ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹമൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ അല്ല, ചോദ്യങ്ങളൊക്കെ നിങ്ങൾ മലയാളികളാണ്, നിങ്ങൾക്ക്
അല്ല, ചോദ്യങ്ങൾ കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥ അല്ലല്ല, ചോദ്യം ചോദിക്കാനാണല്ലോ നമ്മൾ അവരെ വിളിച്ചിരിക്കുന്നത്. അത് കാര്യം
അല്ലേ
ഏ നിയമപരമായി നേരിടാം. പക്ഷെ ഞാൻ പറഞ്ഞതൊരു കാര്യമുണ്ട്, നമുക്കൊരു സിനിമയുടെ സ്പാൻ എന്ന് പറയുന്നത് എത്രയാ?
ഇത് ഓവർനൈറ്റ് സംഭവിക്കില്ലല്ലോ.
വളരെ കുറച്ചാണ്. ഇപ്പം നിയമപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലീഗൽ ഡിസ്പ്യൂട്ട് പൊക്കോണ്ടേയിരിക്കും. നിയമപരമായിട്ടൊക്കെ നോക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ ഇത് തീരണ്ടേ? ഇതിനൊരു പരിഹാരം വേണ്ടേ?
മാത്രമല്ല, ഇതൊരു കോർപ്പറേറ്റും വേറൊരു സെഗ്മെന്റും തമ്മിലുള്ളൊരു തർക്കമാണ്. അത്തരം തർക്കങ്ങൾക്ക് കോടതികളിൽ ഉണ്ടാകുന്ന കാലതാമസം എന്ന് പറയുന്നത്
ഇതിന് വേറൊരു മാനവും കൂടിയുണ്ട്. രഞ്ജി പറഞ്ഞ പോലെ വേറൊരു മാനമുണ്ട് ഇതിനകത്ത്. എന്താണെന്നറിയോ, ഇത് ഒരു പ്രവണതയുടെ തുടക്കമാണ്.
നാളെ എന്ത് വേണമെങ്കിലും ഒരു ഡിക്റ്റേറ്റ് ചെയ്യാം ഒരു കോർപ്പറേറ്റ് എന്നുള്ളത് ഒരു സംഗതിയിലേക്ക് ഇത് പോകും. അത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത് പരിഹരിക്കപ്പെടുന്നുള്ള ഒരു പ്രത്യാശയിലാണ് ഞങ്ങൾ ഇത് ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളുടെ അവസാനം പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം സാധ്യമായിട്ടുള്ള എല്ലാ പ്രതിഷേധത്തിൻ്റെയും സമരത്തിൻ്റെയും വഴികൾ തേടണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകും, അതിന് സംശയമില്ല. ആ കാര്യമെല്ലാം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ മാ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഇതിനകത്തെ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ പരമാവധി പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സന്മനസ് കാണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.